ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്നൊരു മധുരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. ഉഴുന്നും അവലും ഒക്കെ വച്ചിട്ടുള്ളൊരു മധുരത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പം നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത്. വൈകുന്നേരമൊക്കെ ചായയുടെ കൂടെ കഴിക്കാം, നല്ല ടേസ്റ്റിയാണ്. നല്ലപോലെ മധുരം ശർക്കരയാണ് ഞാൻ ചേർത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മധുരമാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ആദ്യം തന്നെ ഒരു അരക്കപ്പ് ഉഴുന്ന് എടുത്തിട്ടുണ്ട്. ഉഴുന്നൊന്ന് കഴുകി നല്ലപോലെ വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾക്ക് അരയ്ക്കാനുള്ള വെള്ളത്തിൽ ഒന്ന് കുതിരാൻ വയ്ക്കാം. ഒരു അരമുക്കാൽ മണിക്കൂർ കുതിർന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഉഴുന്ന് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇതൊന്ന് കുതിരാനായിട്ടുള്ള വെള്ളത്തിൽ ഒഴിച്ചു വയ്ക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഇതാ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഇനി അടച്ചു വെച്ചിട്ടൊരു അര മുക്കാൽ മണിക്കൂറുണ്ട്. അപ്പോൾ ആ സമയത്തേക്ക് നമുക്ക് ബാക്കിയുള്ള ഇതിൻ്റെ പണികൾ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള മെത്തേഡ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനുള്ള പരിപാടികൾ ചെയ്യാം. അപ്പോൾ ഇതിവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. പാനിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ നെയ്യൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി തുടങ്ങുമ്പം അതിലേക്ക് ഒരു കപ്പ് തേങ്ങ തിരുമ്മിയതാണ് എടുത്ത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉഴുന്ന് അവിടെ കുതിരയാണ്. ഉഴുന്ന് ഉഴുന്ന് നമ്മൾ അരക്കപ്പാണ് എടുത്തത്. അപ്പോൾ ഇവിടെ ഒരു കപ്പ് തേങ്ങ തിരുമ്മിയത് എടുത്തിട്ടുണ്ട്. ആ തേങ്ങ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വരട്ടിയെടുക്കണം. ഇപ്പോൾ ചെറിയ ചൂടിലിട്ടിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അതുപോലെ തന്നെ തേങ്ങ ഒന്ന് ചെറുതായിട്ട് വാടി തുടങ്ങുമ്പം ഒരു കപ്പ് ശർക്കരപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇത് ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഇത് പൊടിയായതുകൊണ്ട് ഞാൻ നേരിട്ട് ചേർത്തു. ശർക്കരയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് വെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്യിച്ചിട്ട് അരിയിച്ചിട്ട് വെള്ളം വേണം ചേർക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് നേരത്തെ എടുത്ത തേ പോലെ തന്നെ ഒരു അര കപ്പ് അവലൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കര ചെറുതായിട്ടൊന്ന് വെള്ളമായി തുടങ്ങുന്ന സമയത്താണ് നമ്മൾ അവൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ അവലും തേങ്ങയും ശർക്കരയും കൂടി നെയ്യിൽ നമുക്ക് ഇതൊന്ന് വരട്ടിയെടുക്കാം. ശരിക്കും ഒന്ന് വരട്ടി എടുക്കണം. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് വരണ്ടത് ആ ശർക്കര നല്ല വെള്ളത്തിൽ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു പഴം ചെറുതാക്കി മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ റോബസ്റ്റ പഴമാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പഴം ചേർത്ത് കൊടുക്കാം. ആ പഴം എന്താ ചെറുതായിട്ട് നമുക്ക് ഈ തവി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഉടച്ചുടച്ച് ശരിക്കും അതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ അതിലേക്ക് അലുത്ത് ചേർന്ന് കിട്ടും. ഇപ്പോൾ ദാ ഇനി ശർക്കരയുടെ വെള്ളം വറ്റുന്ന വരേക്ക് നമുക്കിതൊന്ന് വരട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ വരട്ടി ശരിക്കും ഇങ്ങനെ ഉരുണ്ട് വരുന്ന പാകം വരേക്ക് നമുക്കൊന്ന് വരട്ടിയെടുക്കണം. നെയ്യെല്ലാം ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെ ഒട്ടും ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. ഇപ്പോൾ അതിങ്ങനെ ശരിക്കും വരണ്ട് വരുന്ന സമയത്തേക്ക് വരെ അത്രയും സമയം ചെറിയ ചൂടിലിട്ടിട്ട് ഇതിൻ്റെ വെള്ളം ഫുള്ള് വറ്റിച്ചെടുക്കണം. നമുക്കിത് കൈ വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിനുള്ള അളവിൽ അത്രയും വെള്ളം വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ദാ ശരിക്കും ഇത് ആയി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു പിഞ്ച് ഒരു ഒരു പിടിയാണ്, മൂന്ന് വിരൽ നമ്മുടെ മൂന്ന് വിരൽ ചേരുന്ന അത്രയും പിടിയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ആ ശർക്കര ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാറാനായിട്ട് വെച്ച് കൊടുക്കാം. ചൂടാറി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കൈവച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഉഴുന്ന് എന്തായി എന്ന് നോക്കാം. ഉഴുന്നതാ നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ ദാ ഈ ഉഴുന്ന് നമ്മളിനി അരച്ചെടുക്കുന്ന സമയത്തേക്ക് നമുക്ക് ആ മിക്സിൻ്റെ ചൂടും ആറി കിട്ടും. ഇപ്പോൾ ഈ ഉഴുന്ന് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം.
സാധാരണ ഉഴുന്നരയ്ക്കുന്ന പോലെ ഇതൊന്ന് അരച്ചെടുക്കുക. ഉഴുന്ന് നമുക്ക് ദോശയ്ക്കും ഇഡലിക്കുമൊക്കെ ഉഴുന്ന് എങ്ങനെയാണോ അരയ്ക്കുന്നത് ആ സമയത്ത് നമ്മൾ ചിലപ്പോൾ ഒരു നുള്ള് ഉലുവ കൂടെ ചേർത്തു എന്ന് വരും. ഇപ്പോൾ ഇതിൽ നമ്മൾ ഉലുവയും ചേർക്കുന്നില്ല. ഇതിപ്പോൾ നമ്മൾ ഉഴുന്ന് വടയ്ക്കെല്ലാം അരയ്ക്കില്ലേ, ഉഴുന്ന് വടയ്ക്കെല്ലാം അരയ്ക്കുന്ന അതേ പാകത്തിൽ ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഉപ്പ് ചേർക്കുന്നതിന് പകരം ഞാനിപ്പോൾ ഒരു നുള്ള് പഞ്ചസാരയാണ് ചേർത്തത്. നിങ്ങൾക്ക് ഉപ്പ് ചേർക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ മധുരങ്ങളുണ്ടാക്കുന്നതിലൊന്നും ഉപ്പ് ചേർത്ത് കൊടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ദാ ഒരു പഞ്ചസാര ഒരു നുള്ള് ഒരു നുള്ള് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതൊന്ന് അടച്ചു വെച്ചു. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതൊന്ന് അടച്ചു വെച്ചു. ഇപ്പോൾ ദാ ഈ ശർക്കര വരട്ടിയതും ഈ തേങ്ങ അവൽ ഇതെല്ലാം കൂടെ വരട്ടിയതും നല്ലപോലെ ചൂട് ആറി കിട്ടിയിട്ടുണ്ട് ആ സമയത്തേക്ക്. ഇനിയിപ്പോൾ നമുക്കിത് കൈ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ചെറിയ ബോൾസാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇനിയിപ്പോൾ ഇത് എല്ലാം ഇതേ ഷേപ്പിൽ തന്നെ ഇതുപോലെ തന്നെ ഇതേ വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഇത് ഫുള്ള് ഇതുപോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് കയ്യിൽ ഒട്ടി പിടിക്കുകയൊന്നുമില്ല കേട്ടോ. നമ്മൾ നല്ലപോലെ നെയ്യെല്ലാം ചേർത്തേക്കുന്നതല്ലേ. അഥവാ ഇനിയിപ്പോൾ കയ്യിൽ ഒട്ടി പിടിക്കുന്നുണ്ട് എന്തെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യൊന്ന് കയ്യിൽ തേച്ചതിന് തടവിയതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഫുള്ള് ഇതെല്ലാം ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഒരു പാൻ നേരത്തെ കുക്കിംഗ് ഓയിൽ ഒഴിച്ചിട്ട് വെച്ചിരുന്നു. കുക്കിംഗ് ഓയിൽ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ വറുത്തെടുക്കുമ്പം കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിനായിട്ടാണ് ഒരു സ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നല്ലപോലെ അതിലേക്ക് മെൽറ്റായി കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഈ ഉഴുന്നുമാവിലേക്ക് നമ്മൾ നേരത്തെ ഉരുട്ടി വെച്ചിരുന്ന ബോൾസ് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് സ്പൂൺ വേണമെന്നുണ്ടെങ്കിൽ സ്പൂൺ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ കൈ വെച്ചിട്ടാണ് ചെയ്യുന്നത്. സ്പൂൺ വെച്ചിട്ട് ഞാൻ രണ്ടാമത് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അത് ശരിക്ക് അതിലൊന്ന് മുക്കിയെടുക്കുക. അതിന് ശേഷം നമ്മൾ സുഖിയനെല്ലാം ഉണ്ടാക്കില്ലേ, സുഖിയൻ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇഷ്ടമുള്ള മാവാണ് ചേർക്കുന്നത്. ചിലർ മൈദ എടുക്കും, ചിലർ കടലമാവ് എടുക്കും, അങ്ങനെ ചിലർ ദോശമാവിൽ തയ്യാറാക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഉഴുന്ന് മാത്രം സെപ്പറേറ്റായിട്ട് അരച്ചിട്ടാണ് ഉണ്ടാക്കിയത്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് അതിൽ മുക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് എണ്ണയിലിട്ട് കൊടുത്തിട്ട് നല്ലപോലെ വറുത്തെടുക്കാം. അപ്പോൾ അത് കുറച്ച് നല്ലൊരു ടേസ്റ്റ് കൂടുതലുണ്ടാകും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ നെയ്യ് ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ മധുരങ്ങൾ എന്ത് വറുത്തെടുക്കുന്നതിലും എണ്ണയുടെ കൂടെ ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തു എന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഫുള്ള് നെയ്യെല്ലാം എടുത്താൽ അത് കുറച്ച് അൺഹെൽത്തിയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കുക്കിംഗ് ഓയിൽ എടുത്തു കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുത്ത് ഉണ്ടാക്കിയാൽ ഇതുപോലെ ഉണ്ണിയപ്പാണെന്നുണ്ടെങ്കിലും സുഹീനാണെന്നുണ്ടെങ്കിലും എന്ത് നമ്മൾ എണ്ണയിൽ വറുത്തെടുക്കുന്ന മധുരപലഹാരങ്ങൾക്ക് കുറച്ച് ടേസ്റ്റ് കൂടുതലുണ്ടാവും. ഇപ്പോൾ ആദ്യത്തെ സെറ്റ് ആയി കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്ന് കോരി മാറ്റാം. അതിന് ശേഷം ഞാൻ രണ്ടാമത് ഇതാ സ്പൂൺ വെച്ചിട്ട് വെച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ സ്പൂൺ വെച്ചിട്ടും രണ്ടാമത്തെ സെറ്റ് സ്പൂൺ വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ സെറ്റും ഇവിടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ റെസിപ്പി. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എക്സ്പെക്റ്റ് ചെയ്തതിലും നല്ല ടേസ്റ്റിയായിരുന്നു ഈ മധുരം. അപ്പോൾ ഇതുപോലെ ഇത് താല്പര്യമുള്ളവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഫില്ലിങ് മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ കവർ ചെയ്യുന്ന മാവ് വേണമെന്നുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൈദയിൽ ചെയ്യാം, ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. പക്ഷേ നല്ല ടേസ്റ്റിയായിരുന്നു. മൈദയിലെല്ലാം ചെയ്യുന്നതിലും കുറച്ചുകൂടി കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉഴുന്നിൽ ചെയ്തപ്പോൾ.
അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ റെസിപ്പി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് ഇഷ്ടപ്പെട്ടു റെസിപ്പി ഉള്ളവർ കമൻറ്റ് ബോക്സിലൂടെ കമൻറ്റ്സ് ഒന്ന് അറിയിക്കുക. ഉഴുന്നുമാവ് ഇരിക്കും തോറും വെള്ളം കൂടി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചാൽ മതി. നമ്മൾ ഉഴുന്നുവടയ്ക്കെല്ലാം അരയ്ക്കുന്ന പോലെ തന്നെ ഒട്ടും വെള്ളം ചേർക്കാതെ ഇത് അരച്ചാലും മതി. അപ്പോൾ ഉഴുന്നുമാവ് ഇരിക്കും തോറും വെള്ളം കൂടി വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കണം. അതുകൊണ്ടാണ് ഞാൻ ഫില്ലിങ്സ് എല്ലാം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മാവ് അരച്ചെടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടവർ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ വീഡിയോസ് ഇടുമ്പം അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇനി ഇതുപോലെ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thank you.